ഹലോ പ്രിയപ്പെട്ടവരെ, ഷഹീർ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. എന്തായാലും കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികൾ ഇന്ന് പ്രവേശനോത്സവത്തിൻ്റെ ആരവത്തിലായിരുന്നു. ഇത് കുറ്റാനശ്ശേരി എ യു പി സ്കൂളിലെ രസകരമായ മനോഹരമായ പ്രവേശനോത്സവ കാഴ്ചകളാണ്. പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി പഞ്ചായത്തിലെ കുറ്റാനശ്ശേരി school, ആ സ്കൂളിൻ്റെ പ്രവേശനോത്സവ കാഴ്ചകളിലേക്കാണ് ഈ കടന്നു വരുന്നത്. ഒട്ടകമാണ്, ജീവനുള്ള ഒട്ടകം. നേരത്തെ നിങ്ങൾ കണ്ട ബൊമ്മയല്ല, ജീവനുള്ള ഒട്ടകമാണ് കുട്ടികൾക്ക് വേണ്ടി കാണാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവയൊക്കെ നമ്മളെ സംബന്ധിച്ച് അത്ര ആകർഷണീയമൊന്നും ആയിരിക്കില്ല, പക്ഷേ കൂട്ടുകാരെ സംബന്ധിച്ച്, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഇത് വളരെ വളരെ കൗതുകം ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഈ കാർട്ടൂണുകളെ കാണുന്നത് പോലെ അവരിങ്ങനെ അവരെ തൊടാൻ കഴിയുന്നു, അവരോട് സംസാരിക്കാൻ കഴിയുന്നു, അവരെ കൊണ്ട് അവരോടൊപ്പം കളിക്കാൻ പറ്റുന്നു എന്നുള്ളതൊക്കെ പറയുന്നത് കുട്ടികളെ സംബന്ധിച്ച് മനോഹരമായ അനുഭവങ്ങളാണ്. ഇത് നമ്മൾ ഈ വർഷം തയ്യാറാക്കിയിട്ടുള്ള മനോഹരമായ ഒരു പാർക്കാണ് കേട്ടോ. നമ്മൾ വല്ല ഫീസൊക്കെ കൊടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് പോലെയുള്ള park തന്നെയാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. കുറ്റാനശ്ശേരി സ്കൂളിലെ കുട്ടികൾ കേവലം പുസ്തകപ്പുഴുക്കൾ മാത്രമല്ല, അവരുടെ ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ, അവരുടെ മാനസികമായിട്ടുള്ള നിലവാരങ്ങൾ മെച്ചപ്പെടുത്താൻ, അവരുടെ സൗഹൃദങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മനോഹരമായിട്ടുള്ള പാർക്കും സംവിധാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒട്ടേറെ കാഴ്ചകളാണ് നമുക്ക് ഈ പ്രവേശനോത്സവത്തിൽ കാണാനുള്ളത്. ഇനി നമ്മൾ കാണുന്നത് വിദേശ ഇനം പെറ്റ്സുകളും പക്ഷികളുമൊക്കെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ കുട്ടികൾക്ക്. അവരൊക്കെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇത്തരം ജീവികളെയൊക്കെ കാണുന്നത്. അപ്പോൾ അതെല്ലാം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മക്കളാണ് നമ്മുടെ സ്കൂളിൽ പഠിക്കാൻ വരുന്നത്. ഇതൊന്നും ഫീസ് കൊടുത്ത് അൺഎയ്ഡഡ് സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളെ പോലെ അല്ലല്ലോ. സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആളുകളുടെ കുട്ടികൾ ഇതൊക്കെ കാണുമ്പോൾ അവരെ സംബന്ധിച്ച് മനോഹരമാണ്. ഇതൊക്കെ അവരെ സംബന്ധിച്ച് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ വിദേശ ഇനം പക്ഷികളെയും അതുപോലെ തന്നെ പെറ്റ്സുകളെയും ഒക്കെ അവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് അതെല്ലാം കാണാനും ആസ്വദിക്കാനുള്ള അവസരമാണ് ഇന്നത്തെ പ്രവേശനോത്സവത്തിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും മനോഹരമായിട്ടുള്ള ഒട്ടേറെ കാഴ്ചകൾ ഇനിയും നമുക്ക് കാണാനുണ്ട്. ഇത് നമ്മുടെ school കെട്ടിടമാണ്. നമുക്കറിയാം, സമ്പൂർണ്ണമായിട്ടുള്ള എ സി ക്ലാസ് റൂമാണ് നമുക്കുള്ളത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ ക്ലാസ് റൂമുകളും എ സി ആണ്. എല്ലാം ടൈല് പതി ഗ്രാനൈറ്റ് പതിച്ച് മുറ്റത്തൊക്കെ കട്ട പതിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രവേശനോത്സവ പരിപാടി നടക്കുന്ന, ഔദ്യോഗിക പരിപാടി നടക്കുന്ന സ്റ്റേജും ഹാളുമാണ്. അത് ചുമ്മാ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഔദ്യോഗിക പരിപാടികളൊക്കെ ഇന്ന് നടക്കാൻ പോകുന്നത്. ഇനി വീണ്ടും നമ്മൾ ഹാളിലേക്ക് വരുന്നു. കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അവർ തൊടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ തൊടാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് അത് വെച്ചിട്ടുള്ളത്, അവർക്ക് അപകടമൊന്നും ഉണ്ടാവാത്ത രീതിയിൽ. എന്നാൽ ചില ആളുകൾക്കൊക്കെ അതിനെ കയ്യിലെടുക്കാനും താലോലിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. കുറേ ആൾക്കാർ പേടികൊണ്ട് മാറി നിന്നു എങ്കിലും പല കുട്ടികളും അതൊക്കെ എടുത്ത് തോളിൽ വെക്കുകയും അതൊക്കെ പിന്നെ കയ്യിലെടുത്ത് താലോലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചില ആളുകൾ മുതുകിൽ വെക്കുന്നു, ചിലർ കയ്യിൽ വെക്കുന്നു, ചിലർ പേടിച്ച് മാറി നിൽക്കുന്നു. എന്തായാലും മനോഹരമായിട്ടുള്ള ഒട്ടേറെ അനുഭവങ്ങളാണ് നമുക്ക് നമ്മുടെ സ്കൂളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇത്തരം അനുഭവങ്ങളിലൂടെ തന്നെയാണ് നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത് എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. ഈ കൊച്ചു കൂട്ടുകാരൊക്കെ ഒരുങ്ങിയിരിക്കുന്നത് കണ്ടോ? അവർ പ്രവേശനോത്സവത്തിൻ്റെ ഔദ്യോഗിക പരിപാടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഡാൻസുകൾ, ഒപ്പനകളെല്ലാം കൂടി സമന്വയിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ പ്രവേശനോത്സവ പരിപാടി ആരംഭിക്കുന്നത്. അതിനൊക്കെ നമ്മുടെ സുന്ദരിമാർ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അവരൊക്കെ പരിപാടിയെ കാത്തിരിക്കുകയാണ്. ഒരുപാട് നേരം ഇത്തരം കലാപ്രകടനങ്ങളെല്ലാം ആസ്വദിച്ചതിന് ശേഷം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞതോടുകൂടി നമ്മൾ കുട്ടികളെയെല്ലാം അവരവരുടെ ക്ലാസ്സിലേക്ക് കയറ്റിയിരുത്തി. അവരുടെ പുതിയ ക്ലാസ്സുകളിൽ പുതിയ കൂട്ടുകാർ, പുതിയ അധ്യാപകർ, പുതിയ അനുഭവങ്ങൾ, കഴിഞ്ഞ കാലത്തുള്ള ഓർമ്മകളെല്ലാം പങ്കുവെക്കുന്നതിന് വേണ്ടി കുറച്ച് നേരം അവരെ ഒന്ന് കയറ്റിയിരുത്തി. ഇതൊക്കെ നമ്മുടെ എൽ കെ ജിയിലെ കൂട്ടുകാരാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള യൂണിഫോമാണ് അവർക്കുള്ളത്. അവരെ കണ്ടാൽ തന്നെ നമുക്കറിയാം ആ ഒരു അടുക്കും ചിട്ടയോടും കൂടി അവർ ഇപ്പോൾ നമ്മുടെ ക്ലാസ് റൂമിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ള പ്രവേശനോത്സവ പരിപാടികൾ ഇനിയും നമുക്ക് തുടരാനുണ്ട്. നമ്മുടെ കൂട്ടുകാരുടെ പല കലാപ്രകടനങ്ങളെല്ലാം നമുക്ക് കാണാനുണ്ട്. ഇത് ഞാൻ നേരത്തെ നമ്മൾ കാണിച്ച കൂട്ടുകാരാണ്. അവരൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മളെ പരിപാടി ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കും. അതോടൊപ്പം തന്നെ ക്ലാസ്സിലേക്ക് ഇരുന്ന എല്ലാ കൂട്ടുകാർക്കും അധ്യാപകർ മധുര പലഹാരം വിതരണം ചെയ്തു. എല്ലാവർക്കും ലഡുവൊക്കെ കൊടുത്ത് അവർക്ക് മധുരമൊക്കെ കൊടുത്ത് അവർ സന്തോഷിച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ പ്രധാന പരിപാടി ആരംഭിക്കുകയാണ്. നമ്മളൊരു പ്രവേശനോത്സവത്തിൻ്റെ ഔദ്യോഗിക ചടങ്ങുകൾ ഇവിടെ ആരംഭിക്കുകയാണ്. കുട്ടികളെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള പുതിയ കെട്ടിടത്തിലുള്ള ഹാളിലേക്ക് കയറിയിരിക്കുകയാണ്.
Guests, loving parents, teachers, non-teaching staff, and our little stars of A U P School Kuttanassery to this occasion. To kick off our celebration today, we are thrilled to present a special welcome dance performance by our little ones.
ഇനി നടക്കുന്നത് മനോഹരമായിട്ടുള്ള welcome dance. നമ്മുടെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിക്കുന്ന welcome ഡാൻസാണ് ആദ്യമായിട്ട് നമ്മുടെ വേദിയിൽ നടക്കുന്നത്. മനോഹരമായ welcome dance ഇവിടെ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് വളാംകുളം മുരളി എന്ന് പറയുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട മുരളിയേട്ടൻ കുറ്റാനശ്ശേരി എ യു പി school ഏറ്റെടുക്കുന്നത്. അന്ന് നൂറ്റി നാല് കുട്ടികളായിരുന്നു നമ്മുടെ സ്കൂളിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിലേക്ക് എത്തുമ്പോൾ നമ്മുടെ സ്കൂളിൽ ഇന്നത്തെ കുട്ടികളുടെ എണ്ണമെന്ന് പറയുന്നത് എണ്ണൂറിനടുത്താണ്. അഭൂതപൂർവമായ ഈ വളർച്ചയുടെ പിറകിൽ മുരളിയേട്ടൻ്റെ ദിശാബോധമുള്ള പ്രവർത്തനങ്ങളും ഒപ്പം ഒരുപറ്റം അധ്യാപകരുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളുമാണ്. മാത്രമല്ല, ശക്തമായിട്ടുള്ള പി ടി എ സംവിധാനവും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ വലിയ തോതിലുള്ള പിന്തുണയുമാണ് ഈ വിജയത്തിലേക്ക് കുറ്റാനശ്ശേരി എ യു പി സ്കൂളിനെ കൈപിടിച്ചുയർത്തിയത്. കഴിഞ്ഞ കാലങ്ങളിൽ കലോത്സവങ്ങളിലുൾപ്പെടെ കുറ്റാനശ്ശേരി എ യു പി school നേടിയെടുത്ത മിന്നുന്ന വിജയങ്ങൾ, മിന്നുന്ന പ്രകടനങ്ങൾ അതെല്ലാം ഈ വർഷവും തുടരും എന്ന കാര്യത്തിൽ തർക്കമില്ല. പഠനരംഗത്തും പാഠ്യേതര രംഗത്തും പഠനാനുബന്ധ രംഗത്തുമെല്ലാം മികവുറ്റ പ്രവർത്തനങ്ങളുമായി കുറ്റാനശ്ശേരി എ യു പി school മുന്നേറുകയാണ്. ഈ സ്കൂളിൻ്റെ പടികടന്നെത്തുന്ന ഓരോ കുട്ടിയുടെയും കഴിവുകൾ വികസിപ്പിക്കുന്നതിനാവശ്യമായ പിന്തുണാ സംവിധാനങ്ങൾ എല്ലാം ഒരുക്കിക്കൊണ്ടാണ് കുറ്റാനശ്ശേരി എ യു പി school ഈ പ്രവേശനോത്സവത്തെ അതിഗംഭീരമാക്കി നടത്തിയിരിക്കുന്നത്. തീർച്ചയായും ഈ സ്കൂളിലെത്തുന്ന ഓരോ കുട്ടിക്കും അത് അനുഭവഭേദ്യമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലേക്ക് തിരിച്ചെത്തിയത് ലക്ഷക്കണക്കിന് കുട്ടികളാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ദിശാബോധപൂർവമായിട്ടുള്ള ഇടപെടലുകളാണ് കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് തിരിച്ചെത്തിക്കുന്നത്. അതോടൊപ്പം ഇത്തരം മാനേജ്മെൻറ്റുകൾ നടത്തുന്ന സ്കൂളുകളും വലിയ നിലവാരത്തിലേക്ക് കുതിച്ചുയരുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം അഭൂതപൂർവമായ നേട്ടത്തിൻ്റെ പാതയിലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെയെല്ലാം അപേക്ഷിച്ച് കേരളം നമ്പർ വണ്ണായി നിൽക്കുന്നത് ഇത്തരം പൊതുവിദ്യാലയങ്ങളിലൂടെ പഠിച്ചെത്തുന്ന നമ്മുടെ തലമുറ തന്നെയാണ്. ഓരോ മനുഷ്യനെയും എങ്ങനെ സ്നേഹിക്കണമെന്നും ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് മനുഷ്യനെ മനുഷ്യനായി കാണാനും പഠിപ്പിക്കുന്ന ഇത്തരം പൊതുവിദ്യാലയങ്ങൾ നമ്മുടെ നാട്ടിൽ പൂക്കട്ടെ, തളിർക്കട്ടെ. കുറ്റാനശ്ശേരി എ യു പി സ്കൂളിലേക്ക് കടന്നെത്തുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒപ്പം പൊതുവിദ്യാലയങ്ങളിലേക്ക് കടന്നെത്തിയിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഔദ്യോഗിക പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട എഴുത്തുകാരനും സാഹിത്യകാരനുമായിട്ടുള്ള ബൈജുവാണ്. അദ്ദേഹത്തിലേക്ക്.
പാച്ചിൽ പാച്ചിൽ മുറി ചെന്നിപ്പായുവാൻ ഉള്ളിൽ നിന്നതൊരന്തൽ. ആന്തലിൽ കാന്ത തട്ടത്തുള്ളൊരു കുഞ്ഞു പെണ്ണിന്റെ കൂന്തൽ. പണ്ടു പാലമില്ലാത്ത കാലത്ത് നിന്ന നിൽപ്പ് ഞാൻ ഓർക്കണ്. കൂറ്റൻ വെള്ളത്തിൻ വരവ് കണ്ടെന്റെ കയ്യിൽ താന തന തന താന തന തന താന തന തന തന്തിനാ. ഏ താന തന തന താന തന തന താന തന തന തന്തിനാനോ. താന തന തന താന തന തന താന തന തന തന്തിനാനോ. ഏ താന.
ഇന്ന് പൊതുവിദ്യാലയത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രം പൊതുവിദ്യാലയങ്ങളിൽ, അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ തന്നെ നേരത്തെ ഷഹീർ അലി പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ.
പൊതുപരിപാടികൾക്ക് ശേഷം പായസം ഉൾപ്പെടെയുള്ള സദ്യയും കഴിച്ച് നമ്മുടെ കുരുന്നുകൾ ഇന്ന് സന്തോഷത്തോടെ വീട്ടിലേക്ക് യാത്രയായി. നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുന്നു.